മുൻ എം എൽ എ ടി വി ചന്ദ്രമോഹനെ യു ഡി എഫ് ജില്ലാ ചെയർമാനായി നിയമിച്ചു. എട്ട് മാസത്തെ അനിശ്ചിതത്വത്തിനൊടുവിലാണ് പുതിയ ചെയർമാനെ നിയമിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പരാജയത്തെ തുടർന്നുണ്ടായ വിവാദങ്ങളെ തുടർന്ന് M P Vincent U D F chairman സ്ഥാനം രാജിവെക്കുകയായിരുന്നു. സമവായ ചർച്ചയ്ക്കൊടുവിലാണ് പുതിയ ചെയർമാനെ നിയമിച്ചത്. തലശ്ശേരിയിൽ നിന്ന് ഉപരിപഠനാർത്ഥം തൃശൂരിലെത്തിയ ചന്ദ്രമോഹൻ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെയാണ് പൊതുരംഗത്ത് സജീവമായത്. നാല് പതിറ്റാണ്ടായി തൃശൂരിലെ കോൺഗ്രസ് തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ അമരത്തുള്ള അദ്ദേഹം സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രവർത്തനത്തിലൂടെ പൊതുസമൂഹത്തിലെ സൗമ്യ സാന്നിധ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ തുടർച്ചയായി പത്ത് വർഷം കുന്നംകുളം നിയോജകമണ്ഡലം എം എൽ എ ആയിരുന്നു. രണ്ട് തവണ ഗുരുവായൂർ ദേവസ്വം ചെയർമാനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പാർട്ടിയിലും പാർട്ടിക്ക് പുറത്തുള്ളവരുമായി ബന്ധം പുതിയ ചുമതല നിർവഹണത്തിന് സഹായിക്കുമെന്ന് നിയുക്ത ജില്ലാ U D F chairman T V Chandramohan T C വിയോട് പറഞ്ഞു. ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനത്തിലൂടെ ഐക്യജനാധിപത്യ മുന്നണിയെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും നല്ല വിജയത്തിലെത്തിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുണ്ടെന്നും ടി വി ചന്ദ്രമോഹൻ വ്യക്തമാക്കി.
വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനമാണെങ്കിലും എനിക്കതിൽ ആശങ്കയോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിഭ്രമോ ഇല്ല. കാരണം ഒന്ന്, ആ പാർട്ടിയിൽ അങ്ങനെ ഘടകകക്ഷികളിലോ കോൺഗ്രസിലോ അത്ര രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഇല്ല. എല്ലാവർക്കും എങ്ങനെയെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലായാലും അസംബ്ലിയിലായാലും തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയില്ലെങ്കിലുള്ള പ്രയാസങ്ങൾ നന്നായി അവർക്ക് അറിയാവുന്ന ആളുകളാണ്. ജില്ലയിലെ കോൺഗ്രസിലെ എല്ലാ മേഖലയിലുമുള്ള നേതൃത്വത്തിൽ ഞാൻ ഉണ്ടായിട്ടുണ്ട്. എല്ലാ മേഖലയിലും പ്രവർത്തിച്ചുകൊണ്ട് ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. അത് എത്രത്തോളം വിജയകരമാവും എന്നുള്ള നിലയ്ക്കല്ല, എനിക്കൊരു ആത്മവിശ്വാസമുണ്ട്.
News desk T C V.